ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തിൽ പടന്ന എം ആർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യമേള നടത്തി. വിവിധ തരം ബിരിയാണികളും ചോക്ലേറ്റുകളും സലാഡുകളും നിർമ്മിക്കുന്നതിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മത്സരിച്ചു.
ഭക്ഷ്യമേളയുടെ ഭാഗമായി ഹൈസ്കൂൾ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായാണ് മത്സരങ്ങൾ നടത്തിയത്. വിദ്യാർത്ഥികൾക്ക് സലാഡ് നിർമ്മാണവും ആരോഗ്യപരമായ ലഘു പലഹാര നിർമ്മാണവുമാണ് ലൈവ് മത്സരങ്ങളായി ഉണ്ടായത്. രക്ഷിതാക്കൾക്ക് വെജ്, നോൺ വെജ് ബിരിയാണി നിർമ്മിച്ച് ഭക്ഷ്യമേളയിൽ എത്തിക്കുക എന്നതായിരുന്നു മത്സരം. രക്ഷിതാക്കളുടെ വിഭാഗത്തിൽ ചിക്കൻ ഗ്രീൻ ടിക്ക ബിരിയാണി, കാടമുട്ട കിഴി ബിരിയാണി, ഗുലാബ് ജാം, മാങ്ങ ചട്നി, ലിവർ ബിരിയാണി, സലാഡ്, പുതിന ചട്നി എന്നിവ അവർ ഉണ്ടാക്കിയപ്പോൾ പെൺകുട്ടികളാവട്ടെ കൊയിലാപ്പീസ്, ഡോണറ്റ്, ചോക്ലേറ്റ് ബ്രൗണി എന്നിവയും റഷ്യൻ സലാഡ്, വെജിറ്റബിൾ സലാഡ്, അമൃതപ്പൊടി ലഡുവും ഉണ്ടാക്കി. എട്ടാം തരത്തിൽ ആൺകുട്ടികളുടെ നേതൃത്വത്തിൽ ബട്ടർ കുക്കീസ്, ചോക്ലേറ്റ് കുംസ്, കായക്കുംസ് തുടങ്ങിയവയാണ് തയ്യാറാക്കിയത്. School manager advocate T M C Kunhabdulla ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ ഭാഗമായി ഇവിടെ നടത്തപ്പെടുന്ന പാചക വൈദഗ്ധ്യം തെളിയിക്കാനുള്ള നിങ്ങൾക്ക് വേണ്ടിയുള്ള സന്ദർഭം ഒരുക്കി തന്ന അധ്യാപകന്മാർക്കും സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങളുടെ കഴിവ് ഇതിൽ കൂടി തെളിയിക്കട്ടെ, തെളിയിക്കാനുള്ള അവസരം ഉപയോഗിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സ്കൂൾ പ്രധാനാധ്യാപകൻ എം സി ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. Vocational Higher Secondary Principal C Pramod, Higher Secondary School Principal P Eswaran Namboothiri, P Harindran, V K Sasikala, K Prakash, M Ayusha, A V Ismail, കോർഡിനേറ്റർമാരായ P Preena, P V Shyamprasad എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കൈപുണ്യം രുചിച്ചറിഞ്ഞ് വിധി നിർണയത്തിന് ജോബി എബ്രഹാം, എൽ കെ ഇബ്രാഹിം, എം എം മധുസൂദനൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.